Your favourite year?
Year in year.
Year.
Year, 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 year. എഴുത്, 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 എഴുത്.
So far in our life, sir.
എഴുത്. ആ, so far in your life.
Oh, okay.
2011.
ആ, മാരി ചെയ്ത.
കല്യാണം കഴിച്ച വർഷം.
ഓ, ഓക്കെ. എന്തായിരുന്നു കല്യാണം കഴിക്കുമ്പോൾ മൈൻഡിലുണ്ടായിരുന്നത്? I mean, നമ്മൾ ആഗ്രഹിച്ച ഒരാളെ കിട്ടിയെന്നോ? കാരണം അറേഞ്ച് മാരേജ് ആണ്. നമുക്കത് മുന്നോട്ട് എത്ര കാലം കൊണ്ടുപോകാൻ പറ്റും? നിങ്ങൾ രണ്ടുപേരും രണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നു. എന്തൊക്കെയായിരുന്നു അന്ന് മനസ്സിലുണ്ടായിരുന്നത് 2011-ൽ?
സോ ഞാനൊരു പ്ലാനറാണ്. അപ്പം നമുക്ക് പ്ലാനറുമാണ്. എൻ്റെ ലൈഫ് ഇതിന് മുന്നത്തുള്ള, ഇപ്പം സോഷ്യൽ മീഡിയക്ക് അറിയാത്ത ലൈഫ് വെച്ചാൽ നമുക്ക് ഒരുപാട് ചെറു ഹാർഡ്ഷിപ്സ് ഒക്കെ ഉള്ളൊരു ലൈഫാണ്. അപ്പോൾ അവിടെ നിന്ന് വരുന്നതുകൊണ്ട് ഞാനൊരു റിയലിസ്റ്റ്.
ഓക്കെ, ആ ആ
അപ്പോൾ എനിക്ക് ഇങ്ങനെ ഭയങ്കര സംഭവങ്ങളൊക്കെ ഇത് ആയിത്തീരും എന്നുള്ളൊരു ധാരണയൊന്നുമില്ല.
ഓക്കെ ഓക്കെ
നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഞാൻ ചെയ്യുന്നത് എനിക്കറിയാം. അപ്പോൾ ഇവളും നല്ലപോലെ ജോലി ചെയ്യുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. കുഞ്ഞുങ്ങളുണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം US-ലായിരിക്കും നമ്മുടെ ലോങ് ടേം സെറ്റിൽമെൻറ്റ്. അങ്ങനെയൊന്നും നമുക്ക് ഒരു ഇല്ല.
അന്ന് അറിയില്ല.
അപ്പം എൻ്റെ ഒരു ധാരണ നമ്മൾ US വന്ന് MD ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നാട്ടിൽ പോകുന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് സന്തോഷമായിട്ട് രണ്ടുപേരുടെയും കുടുംബത്തെ ഉൾക്കൊണ്ട് ജീവിക്കാൻ പറ്റുക എന്നുള്ളൊരു ഐഡിയ മാത്രമേ ഉള്ളൂ കല്യാണം കഴിക്കുന്ന സമയത്ത്.
ഓക്കെ, എന്തായിരുന്നു ഐഡിയ?
എനിക്ക് ഒരു സെറ്റായ ഒരു ധാരണ ഉണ്ടായിരുന്നു.
ആ
കാരണം നമ്മൾ രണ്ടുപേരും അത്ര യങ് അല്ലായിരുന്നു കല്യാണം കഴിച്ചപ്പോൾ. We were 28 രണ്ടുപേരും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ I had a long list of this is what I want എന്നുള്ളത്. പക്ഷെ നമ്മൾ സംസാരിച്ച് തുടങ്ങിയ ഉടനെ തന്നെ it just clicked.
ആ ഹാ ഹാ
അങ്ങനെ പിന്നെ we got married, and I would say lot of it has been luck to find ആ ഒരു വൈബിൽ ഞാൻ ഉദ്ദേശിച്ച പോലെ ഒരാളെ കിട്ടുക എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ നാട്ടിൽ ഒത്തിരി നിൽക്കാത്തതുകൊണ്ട് എനിക്ക് പക്ക നാടനായിട്ടുള്ള ഒരാളുമായിട്ട് ഞാൻ യോജിച്ച് പോകത്തില്ല എന്ന് എനിക്കറിയായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒബ്വിയസ്ലി കല്യാണം ആലോചിച്ചപ്പോൾ ടിനി സംസാരിച്ചു തുടങ്ങിയപ്പോൾ എനിക്കതൊരു കൺസേൺ ആയിരുന്നു. അത് അങ്ങനെ ഒരു വൈബായിരിക്കുമോ, അത് പക്ക നാടനായിരിക്കുമോ, അപ്പോൾ പിന്നെ എൻ്റെ ലൈഫ് സ്റ്റൈലായിട്ട് യോജിച്ച് പോകത്തില്ല, അങ്ങനെ ഒരു ഇത്. പക്ഷേ it worked out.
അവളെൻ്റെ ഫേസ്ബുക്കിൽ കയറി സ്റ്റോക്ക് ചെയ്തു.
I know. കല്യാണം ആലോചിച്ചപ്പോൾ ടെനി പെൻറ്റക്കോസ്റ്റലാണ്. So I don't know if people know that or not. അപ്പോൾ ഈ പെൻറ്റക്കോസ്റ്റൽ ഞങ്ങൾ വേറെ സഭയാണ്, ഞങ്ങൾ ജേക്കബൈറ്റ്സ് ആണ്.
ആ ആ
അപ്പോൾ ഈ പെൻറ്റക്കോസ്റ്റൽ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിച്ചോ പക്ക ഈ മറ്റേ വെള്ള വെള്ളയൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളായിരിക്കുമോ, ഓർത്തഡോക്സ് ആയിരിക്കുമോ എന്നുള്ളത്.
ആ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള. ആ
അപ്പോൾ ടെനിയുടെ പ്രൊഫൈലിൽ ആക്ച്വലി അധികം ഒന്നും ടെനിയെ പറ്റി എഴുതിയിട്ടില്ല, മിണ്ടി. അത് ഞാൻ ഇവൻ്റെ പേര് ഞാൻ ഫേസ്ബുക്കായിരുന്നു അന്നുണ്ടായിരുന്നത്. ഫേസ്ബുക്കിൽ നോക്കിയപ്പോൾ പുള്ളീനെ കിട്ടി. അതിന് എനിക്ക് രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്.
ഉം.
സിസ്റ്റേഴ്സിന് രണ്ടുപേരുടെയും പ്രൊഫൈൽ എടുത്തു നോക്കി.
ആ ഹാ.
അവർ നോക്കിയപ്പോൾ മറ്റേ സ്ലീവ്ലെസ് ബ്ലൗസ് ഒക്കെ ഇട്ട് വയറൊക്കെ കാണിച്ചുള്ള സാരീസാ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ഇത് സെറ്റാ, ഇത് അപ്പനോട് ഞാൻ പറഞ്ഞു ഇതിനി പ്രൊസീഡ് ചെയ്തോളാൻ പറഞ്ഞു.
ശരിക്കും അപ്പം ജിയയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു ഭയങ്കര അട്രാക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഭയങ്കര രസമായിട്ട് ഡ്രസ്സപ്പ് ചെയ്യണം എന്നൊരാളുണ്ടായിരുന്നു. അതിനെ ടെനി പതുക്കെ പതുക്കെ പുറത്തേക്ക് കൊണ്ടുവരിക ചെയ്തത്.
ഇവള് ഡ്രസ്സപ്പ് ചെയ്യുമ്പോഴത്തേക്കും I want feel attracted to her. അപ്പോൾ അതെനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം ഇപ്പം ഇവളെ എന്തെടുക്കുമ്പോഴും ക്ലോത്ത്സ് സെലക്ട് ചെയ്യുമ്പോഴാണെങ്കിലും ഞാൻ പറയുമ്പോൾ ഇങ്ങനെ ഇട്ടാൽ ചിലപ്പോൾ നല്ലതായിരിക്കും, try it out.
ഹാ ഹാ
അപ്പം ഇപ്പം നേരത്തെ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഇത് ഇട്ടാൽ ആൾക്കാരെന്ത് പറയുന്നുള്ള തോട്ട് ഇവർക്ക് പണ്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്, പക്ഷേ ഇപ്പം മച്ച് ലെസ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു don't worry about that, നിനക്കിത് ഇടുമ്പം നീ നിന്നെ കാണാൻ ഭംഗിയുണ്ടെങ്കിൽ ജസ്റ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ. തുടക്കം തന്നെ നമ്മൾ ലസ്റ്റിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ സെക്സിനെ പറ്റിയിട്ടോ ഒക്കെ ഓപ്പണായി സംസാരിച്ചാൽ, ഇപ്പം നിങ്ങൾ കല്യാണം കഴിക്കുന്ന സമയത്ത് വെച്ചാൽ അത്രയൊന്നും പ്രോഗ്രസീവ് ആയിട്ടില്ല, പ്രത്യേകിച്ച് മലയാള സമൂഹം. അന്ന് ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളായിരുന്നല്ലോ അന്ന് തൊട്ടേ.
ഉവ്വ.
ആ ഐഡിയ എങ്ങനെയാ വന്നത്? അതായത് ഇപ്പം ഒരു പെൺകുട്ടി അതെങ്ങനെ എടുക്കും, അങ്ങനത്തെ തോട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല
അങ്ങനത്തെ തോട്ട്സ് ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഓപ്പണായിട്ട് അതിപ്പം നമ്മളൊരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അത് നാവിഗേറ്റ് ചെയ്യാനുള്ള എബിലിറ്റി എനിക്കുണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാനത് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
പറയുന്നത്. ആ ഹാ ഹാ
അപ്പോൾ ഇപ്പം ഞാനത് റിയാക്ട് ചെയ്യുന്ന സമയത്ത് പറയുന്ന സമയത്ത് ഇവക്കത് ഞാൻ ഉദ്ദേശിച്ച സെൻസിൽ എടുത്തില്ല എങ്കിൽ then I have to be able to navigate it. അത് ഫിക്സ് ചെയ്യാനുള്ള ഒരു കഴിവ് എനിക്കുണ്ടാവണം. അപ്പോൾ ഉണ്ടെന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ട് നമ്മളത് പ്രസൻറ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ. ഭയങ്കര രസമായിട്ടാണോ ഇദ്ദേഹം ലസ്റ്റിനെ പ്രസന്റ് ചെയ്തിട്ടുള്ളത്?
<laughs> Yeah. അല്ലേ?
എന്താണ് ആരെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്?
ലസ്റ്റ് എന്നല്ലേ ഉദ്ദേശിച്ചേ?
Yes yes yes. അത് പ്രസന്റ് ചെയ്യാനൊരു എസ്തെറ്റിക്സ് വേണം. ആ
ആക്ച്വലി ഇത് നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ച് പ്ലാൻ ചെയ്ത് ചെയ്തതൊന്നുമല്ല. It just flows. നമ്മുടെ രണ്ടുപേരുടെയും പേഴ്സണാലിറ്റീസ് ആയിട്ട് അങ്ങ് ചിലപ്പോൾ ഞാൻ ഓബ്വിയസ്ലി എൻ്റെ bringing up was a little more orthodox.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ ഓപ്പണായി സംസാരിക്കും അങ്ങനെയൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ നമ്മുടെ പേരൻസ് എന്താണോ ചെയ്യുന്നത് അതാണ് കൊണ്ടാണ് നമ്മൾ വളരുന്നത്.
ഉം ഉം ഉം.
പക്ഷേ ടെനിയുടെ കൂടെ കൂടി ഇപ്പോൾ എനിക്ക് തോന്നുന്നു എന്നിലുള്ള ചിലപ്പോൾ ആ പേഴ്സണാലിറ്റി വെളിയിൽ വന്നതായിരിക്കും. അത് അപ്പൊ പിന്നെ openly, the way we are open with each other and the way we like to do things with each other, അതങ്ങനെ അങ്ങ് വെളിയിട്ട് വന്നേ ഉള്ളൂ.
പിന്നെ ഇപ്പം നമുക്കൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ
അത് നമ്മളൊരു പ്ലാൻഡ് ഒരു പരിപാടിയൊന്നുമല്ല.
Okay okay okay.
എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്ക് രണ്ടുപേർക്കും അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ I think നമ്മൾ ഇവോൾവ് ചെയ്യുമല്ലോ. ഇപ്പം എൻ്റെ പാർട്ട്ണർ ഇന്ന കാര്യങ്ങൾ ഇഷ്ടമാണ് എന്ന് ഞാനും അവളും ഒരുമിച്ച് ആലോചിക്കുമ്പോൾ അത് ഒരു എവല്യൂഷൻ ഉണ്ടല്ലോ അതിൽ.
ആ ഹാ Okay okay okay. അപ്പം നമ്മുടെ ലാസ്റ്റത്തെ ഒരു ചോദ്യം, definition of a life partner.
Definition of a life partner:
ഒരു വൺ സെൻറ്റൻസിൽ എഴുതിക്കോ.
someone who lets you be who you are.
ആണോ?
ആ യെസ്,
ഓക്കെ, സെറ്റ്. ആ നൈസ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഈ റൗണ്ട് അവസാനിച്ചിരിക്കുന്നു.
അതെ.
ക്രൂ പറയൂ, എത്ര മാർക്ക് കൊടുക്കുക? ആറെണ്ണം പോയി.
ശ്ശേ, തെറ്റിച്ചുല്ലേ?
നമ്മുടെ ആറെണ്ണം പോയി.
ഇന്ന് നിനക്ക് ചോറില്ലടാ.
ബിരിയാണി മതി, ബിരിയാണി.
എന്നാലും ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചിട്ട്, ഇത്രയും, അതായത് യൂട്യൂബിൽ ഇതുവരെ കാണാത്ത കേൾക്കാത്ത ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾ ഉത്തരം പറഞ്ഞല്ലോ, അത് ഗംഭീരമായിട്ടുള്ള ഒരു കാര്യമാണ്. Congratulations to both of you.
Thank you, thank you.
നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ചോറും കറിയും തരുന്നതായിരിക്കും
നിങ്ങൾക്കും.
ഞങ്ങൾക്ക്. അമേരിക്കൻ ജീവിതവും മലയാളി ജീവിതവും തമ്മിൽ എന്തൊക്കെയായിരുന്നു വ്യത്യാസം? എനിക്ക് കുറച്ചുകൂടി പറയാൻ പറ്റുമെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടും ഒരുപാട് രണ്ട് ഡിഫറെൻറ്റ് കൾച്ചേഴ്സ്, ഡിഫറെൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
എക്സ്ട്രീമാ.
അവിടുത്തെ ഏറ്റവും എനിക്കിഷ്ടമുള്ള കാര്യം എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പരസ്പരമുള്ള റെസ്പെക്റ്റ്. ഇപ്പം ഞാൻ വിഷ്ണുവിനെ കണ്ട് സംസാരിക്കുമ്പോൾ വിഷ്ണുവിൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ, വിഷ്ണു എഡ്യൂക്കേറ്റഡ് ആണോ എന്നൊന്നും ഞാൻ നോക്കുന്നില്ല. നിങ്ങൾ എന്നെ അടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് മാക്സിമം റെസ്പെക്ട് തന്നാണ് സംസാരിക്കുന്നത്. അത് അവിടെ പൊതുവേ ഉണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഇവിടെ നമുക്ക് എനിക്ക് തോന്നുന്നു ഇവിടെ ഒരാളെ റെസ്പെക്ട് ചെയ്യുന്നത് ഒന്നുകിൽ അയാളുടെ സമൂഹത്തിലെ സ്ഥാനം അല്ലെങ്കിൽ അയാളുടെ പൈസ ഒക്കെ നോക്കിയിട്ടായിരിക്കും ഇവിടെ നമ്മൾ റെസ്പെക്ട് പൊതുവേ കൊടുക്കാറ്.
ഉം.
അവിടെ അങ്ങനെയില്ല. അവിടെ you are all kind the same deal for the most part.
ഉം.
അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിനക്ക് നിൻ്റെ കാര്യം, എനിക്ക് എൻ്റെ കാര്യം. നീ തുണി ഉടുത്ത് നടക്കുവോ ഉടുക്കാതെ നടക്കുവോ, if you are in your space, if you are not offending me, I don't care.
ഉം.
ഇവിടെ അങ്ങനെയല്ല.
ഉം, ഉം, ഉം.
ഇവിടെ നമ്മൾ നിക്കറിട്ട് കഴിഞ്ഞാൽ ഓ അവൻ അതിട്ടു ഇതിട്ടു. സോ അങ്ങനെ നമ്മുടെ ബിസിനസ്സിൽ ഒരുപാട് ആൾക്കാർ അഭിപ്രായം പറയാനൊരു ടെൻഡൻസി ഇവിടെ ഉണ്ട്.
ഉം, ഉം, ഉം.
അത് രണ്ടുമാണ് എനിക്ക് തോന്നുന്നത് ബിഗ്ഗസ്റ്റ് ഡിഫറൻസസ്.
എന്താ അമേരിക്ക കേരളം വ്യത്യാസം?
ഒബ്വിയസ്ലി ഫ്രീഡം അവിടെ നമുക്ക് ഒബ്വിയസ്ലി ഉണ്ട്.
ഉം.
ആസ് എ വുമൺ എനിക്കിപ്പോൾ രാത്രി, ഞാനിപ്പോൾ ടെനി ഒരു 1-2 മാസം മുന്നേ he was out of town. So എനിക്ക് എൻ്റെ പിള്ളേരെ കൊണ്ട് രാത്രി ഒരു മൂവിക്ക് പോകണമെങ്കിൽ I can still do that.
ഉം. ഉം, ഉം.
ആ ഒരു സേഫ്റ്റി ഉണ്ട്. അന്നേരം ഞാൻ പോയിട്ട്, അല്ലെങ്കിൽ he doesn't have to worry that okay, അവൾ തിരിച്ചെത്തിയോ, അവൾ ആരെ മൂവിയിൽ പോയോ, സേഫ് ആണോ തോന്നുന്നു. ആ ഒരു ഫ്രീഡം ഡെഫിനറ്റ്ലി ഉണ്ട്. എനിക്ക് ഇഷ്ടമുള്ള പോലെ എനിക്ക് ഉടുപ്പിടാം, എനിക്ക് ഇഷ്ടമുള്ള എനിക്ക് വെയർ ചെയ്യാം.
ഉം, ഉം.
അന്നേരം ആൾക്കാരെ, എനിക്ക് നാട്ടിലത്തെ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മളിങ്ങനെ തുറപ്പിച്ച് നോക്കും, they stare you down.
ഉം, ഉം. ഊഗ്ലിംഗ്. ആ.
അത് ആ നോട്ടത്തിൽ നമുക്ക് തന്നെ ഒരു ഇത് തോന്നും എന്നുള്ളതാണ്.
ഉം, അതെ അതെ അതെ.
അതവിടെ ഇല്ല. People don't care. Everybody അവർക്ക് ഇഷ്ടമുള്ളതായിട്ട് എല്ലാവരും അവരവരുടെ ലൈഫ് ജീവിച്ച് പോകുന്നു. അത് I absolutely admire about that country.
ഇപ്പം വളരെയധികം തമാശ പറയുന്ന, കാണാൻ സുന്ദരനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, അവർക്ക് ഭയങ്കരമായിട്ടൊരു ഫീമെയിൽ ഫോളോയിങ് ഉണ്ടാവും. ഞാൻ പറയുന്നത് സെലിബ്രിറ്റി ആവണ്ട, അയാളൊരു സാധാരണ മനുഷ്യനായാൽ മതി. പിന്നെ ടെനിയെ പോലെ വിദ്യാഭ്യാസ സമ്പന്നൻ കൂടി ആവുമ്പോൾ അത് കൂടുമല്ലോ. അപ്പൊ എപ്പോഴെങ്കിലും ഈ പൊസസീവ്നെസ് സാധനം തോന്നിയിട്ടുണ്ടോ?
പൊസസീവ്നെസ് ഉണ്ട്. ഞാൻ പൊസസീവ് അല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല.
ആ, Okay okay.
പക്ഷെ അത് നമ്മൾ you understand. ഇപ്പൊ എനിക്ക് വരുന്ന പോലെ തന്നെ മെസ്സേജസ് എനിക്കും വരുന്നുണ്ട്. അപ്പൊ അത് as long as you know,
എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ആ, ഓക്കെ.
അത് as long as you know where to draw the line, I think it's fine.
മറ്റേ ഫോറിനേഴ്സ് ഒക്കെ വന്നിട്ട് നിങ്ങൾ കൊള്ളാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഫോറിനേഴ്സ് വന്ന് പറയാറുള്ളത് നമ്മുടെ ഡ്രസ്സിങ് സെൻസിനെ കുറിച്ചാണ്.
ആ.
നമ്മൾ ഒരുമിച്ച് പാർട്ടീസിനൊക്കെ ഡ്രസ്സ് ചെയ്ത് പോകുന്ന സമയത്ത് രണ്ട് ആൾക്കാർ ഇത് പറയാറുണ്ട്. പക്ഷെ അവർ നമ്മുടെ കണ്ടന്റ് കാണാറില്ല, നല്ല മലയാളം ആയതുകൊണ്ട് they don't know that we are thing in Instagram or anything.
ആഹാ. ഉം. ഉം, ഉം, ഉം.
പിന്നെ നമ്മുടെ ജോലിയിലും ഞാൻ യൂഷ്വലി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണിക്കാറോ ശ്രമിക്കാറൊന്നുമില്ല. കാരണം പേഷ്യൻസ് വന്ന് ഞാൻ നിങ്ങളുടെ നിക്കർ കണ്ടു, ഷഡ്ഡി കണ്ടു എന്ന് പറഞ്ഞാൽ ഒരു അലമ്പ് സെറ്റപ്പ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനൊരു കഥാപാത്രം ഉണ്ടെന്നുള്ളത് എൻ്റെ പേഷ്യൻസിനോ ജോലിക്കാർക്കൊക്കെ അധികം അറിയത്തില്ല.